Kannur മൗണ്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു യാത്രയാണ്. അതായത് കണ്ണൂരിൽ നിന്നും കൂർഗിലേക്കൊരു യാത്ര. കൂർഗിൽ നമ്മുടെ അശ്വിൻ മാരാറിൻ്റെ ഒരു വർക്കിംഗ് സൈറ്റ് ഉണ്ട്. ആ സൈറ്റിലേക്ക് പോകുന്ന വിശേഷമാണ് ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മളോട് യാത്ര ചെയ്യാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു. നല്ലൊരു ചാറ്റൽ മഴയാണ് ഇപ്പോൾ ഉള്ളത്. കൂർഗിൽ നല്ല ക്ലൈമറ്റാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കൂടെ നമുക്ക് സൈറ്റും കാണാം. Thank you.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ യൂട്യൂബറാണെന്ന് കരുതി ട്രാഫിക് നിയമങ്ങളൊന്നും പാലിക്കാതെ വണ്ടി ഓടിക്കാൻ പാടില്ല. കാരണം നമ്മൾ മുഴുവൻ ട്രാഫിക് നിയമങ്ങളും പാലിച്ച് സീറ്റ് ബെൽറ്റ് ഇടുക, കാറാണെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇടുക, അതുപോലെ തന്നെ ബൈക്കാണെങ്കിൽ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് വേണം വാഹനം ഓടിക്കാൻ. യൂട്യൂബറിന് പ്രത്യേക പരിഗണനയൊന്നും ഇല്ല. കാരണം ഇപ്പോൾ നമുക്കറിയാം യൂട്യൂബർമാർ പിന്നെ പല രീതിയിൽ, അതായത് ഹെൽമെറ്റ് വെക്കാതെയും പിന്നെ സീറ്റ് ബെൽറ്റ് ഇടാതെയൊക്കെ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഡ്രൈവ് ചെയ്യുമ്പോൾ വീഡിയോ ചെയ്യുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നമ്മളിപ്പോൾ അശ്വിൻ മാരാറിൻ്റെ കൂർഗിലെ സൈറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് യാത്ര ചെയ്യാം. നമുക്ക് യാത്രാ വഴിയെ നമുക്ക് കൂർഗ് ഗേറ്റൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാം. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കൂട്ടുപുഴയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലം കഴിഞ്ഞാൽ നമുക്ക് വളരെ മോശം റോഡാണ്. അപ്പോൾ നമ്മുടെ ചെക്ക് പോസ്റ്റ്, കേരളത്തിൻ്റെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഫോറസ്റ്റ് ഏരിയ കംപ്ലീറ്റ് റോഡ് വളരെ മോശമാണ്. അപ്പോൾ നമുക്ക് കൂർഗ് ഗേറ്റ് എത്തിയാലേ പിന്നെ നല്ല റോഡ് കിട്ടും. നമ്മൾ ഇപ്പോൾ കൂർഗ് ഗേറ്റിലെത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല റെസ്റ്റോറൻറ്റ്, ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കൂർഗ് ഫാമിലി റെസ്റ്റോറൻറ്റ് നമുക്കിവിടെ കാണാം. അപ്പോൾ അവിടെയാണുള്ളത്. അപ്പോൾ നമ്മുടെ വർക്കിംഗ് സൈറ്റ് ഇവിടുന്ന് ഒരു 25 കിലോമീറ്ററും കൂടെ അകലെയാണ്. അപ്പോൾ നമുക്ക് സൈറ്റിലെത്തിയിട്ട് ബാക്കി വിശേഷം കാണാം. അപ്പോൾ നമ്മൾ അശ്വിൻ മാരാറിൻ്റെ കൂർഗിലുള്ള ശാലോം എന്ന് പറഞ്ഞ സൈറ്റിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശേഷം നമുക്ക് അശ്വിൻ മാരാറിനെ ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടെ എത്ര സ്ക്വയർ ഫീറ്റാണ്, അപ്പോൾ അശ്വിൻ മാരാർ എവിടെയൊക്കെ നമുക്കിതുപോലെ വീട് പണിഞ്ഞു തരുന്നു ഒക്കെ നമുക്ക് അശ്വിൻ മാരാറിനെ ചോദിക്കാം. അശ്വിൻ, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഈ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
ഈ ഒരു ഇതിന് നമ്മൾ പേരിട്ടത് പറഞ്ഞാൽ ഷാലോം എന്നാണ്. ഷാലോം. അപ്പോൾ ഇത് ഒരു ക്ലയൻറ്റ് പ്രൊഫൈൽ പറഞ്ഞാൽ ഒരു കേണലാണ്, Colonel Thimanna. Is basically from Coorg. മൂപ്പർ റിട്ടയർഡ് ആയത്, റീസെന്റ്ലി റിട്ടയർ ആയത്. മൂപ്പർ കണ്ണൂർ മിലിറ്ററി ക്യാമ്പിൽ നിന്നാണ് റിട്ടയർ ആയത്. So is basically a colonel. Okay. മൂപ്പർ വൈഫിൻ്റെ പേര് വീണ, പിന്നെ രണ്ട് മക്കളാണ് ഉള്ളത്. അപ്പോൾ രണ്ടാളും ഇവിടെ ഇല്ല. അപ്പോൾ അവർ പണ്ടേയുള്ളൊരു ഡ്രീമാണ് ഈ ഒരു 2-3 ഏക്കർ സ്ഥലത്ത് ഒരു ചെറിയ ഒരു നല്ലൊരു വിശാലമായ റിട്ടയർഡ് ലൈഫ് എൻജോയ് ചെയ്യാനുള്ളൊരു രീതിയിലൊരു വീട് വെക്കുക എന്ന രീതിയിൽ. സോ ഇതൊരു 6,000 to 7,000 റേഞ്ചിൽ വരുന്ന വീടാണ്. 6,000 വീടും ബാക്കി വരുന്ന ഔട്ട് ഹൗസും കാര്യങ്ങളൊക്കെ വന്നിട്ട് വേറൊരു 1000 സ്ക്വയർ ഫീറ്റ് കൂടി വരും. അപ്പോൾ ഈ സൈറ്റിനെ കുറിച്ച് നോക്കിയാൽ സൈറ്റിൻ്റെ വ്യൂ കാണാം. So this is actually east. ഈ ഈസ്റ്റ് എന്നുള്ള ഒരു വ്യൂ ആണ് നമുക്കിത്. ഈ ഒരു വയലും അവിടെ ഒരു നല്ല ഒരു കുളവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്പേസാണ്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ വീട് ഫ്രണ്ടേജ് കിട്ടുന്നത്. സോ അതിനെ നമ്മൾ മാക്സിമം ഉപയോഗിക്കുന്ന രീതിയിലാണ് വീടിൻ്റെ പ്ലാനിങ് പോയിട്ടുള്ളത്. അതുകൂടാണ്ട് he was very particular regarding the vastu of Coorg, and കുറച്ചും കൂടി കൂർഗിൻ്റെ ഒരു ട്രഡീഷണൽ ഗിമിക്സ് ഒക്കെ വീടിനും ഉണ്ടാവണം എന്നുള്ളൊരു ആശയം കൊണ്ടാണ് മൂപ്പർ നമ്മളടുത്ത് വന്നിട്ടുണ്ടായിരുന്നത്. സോ ഫോർച്ചുനേറ്റ്ലി ഈ ഒരു വീട് തുടങ്ങിയപ്പോൾ നമുക്കൊരു മൂന്നാല് വേറെയും കേണൽമാരെ കിട്ടി. മൂപ്പര് ഫ്രണ്ട് സർക്കിളിൽ തന്നെയുള്ള, അവരും കൂർഗ് സെറ്റിലായിട്ടുള്ളത്. ഇത് ബേസിക്കലി ഷാലോം പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ഇത് ഗ്രൗണ്ടഡ് സ്ട്രക്ചറാണ്. ഒരു നടുമുറ്റം രീതിയിലുള്ളൊരു വീടാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നടുമുറ്റമുണ്ട്, നല്ലൊരു വിശാലമായ നടുമുറ്റമുണ്ട്, നമുക്ക് കയറി കാണാൻ പറ്റും. അപ്പോൾ അതുകൂടാണ്ട് ഇത് നോക്കിയാൽ അത് ആദ്യം ഇതൊരു താഴെ ഒരു ബേസ്മെൻറ്റും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. സൈറ്റിൻ്റെ ഒരു കോണ്ടൂർ പ്രൊഫൈൽ കാരണം നമുക്കൊരു ബേസ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ബേസ്മെൻറ്റ് പറഞ്ഞാൽ സെപ്പറേറ്റ് ആയിട്ട് ഒരു ഗരാജ്, ആ ഗരാജിൽ നിന്ന് ഒരു വേറൊരു പാർക്കിംഗ് സ്പേസ്, പിന്നെ ഒരു വൈനറി സ്പേസ്, വൈനൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചെറിയൊരു ഒരു ചേംബർ കിട്ടിയിട്ടുണ്ട് നമുക്ക്, ബേസ്മെൻറ്റ് ചേംബർ എന്ന് പറയാം. അതുകൂടാണ്ട് നമുക്ക് പിന്നെ സ്റ്റെയർ കയറി വന്നിട്ട് നമ്മൾ മെയിൻ ഫ്ലോറിലേക്ക് എത്തുവാണ്. അപ്പോൾ ഈ മെയിൻ ഫ്ലോറിലേക്ക് കയറാനുള്ള നമ്മളൊരു റോഡ് ഡെവലപ്മെൻറ്റും അങ്ങോട്ടുണ്ട്. അവിടെ വേറെ തന്നെ ഒരു പോർച്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ വയസ്സാവുമ്പോൾ അവർക്ക് കയറി ഇറങ്ങാനും കുറച്ചും കൂടി സ്റ്റെപ്പ് കയറാണ്ട് റാമ്പ് വഴി കയറാനുള്ള സൗകര്യമൊക്കെ ആക്കുന്ന രീതിയിലാണ് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് നമ്മളവിടെ അത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്ലാനിങ് നോക്കുമ്പോൾ നമുക്ക് ഇതൊരു 4 ബെഡ്റൂമാണ് with all attached toilets and lounge ഉണ്ട്, കിച്ചൺ, ഓപ്പൺ കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്, പിന്നെ സ്റ്റാഫ് ക്വാർട്ടേഴ്സ് ഉണ്ട്, സ്റ്റാഫിന് താമസിക്കാനുള്ള സെപ്പറേറ്റ് ഒരു ബിൽഡിംഗ് പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ മെഡിറ്റേഷൻ സ്പേസ് ഉണ്ട്, യോഗ മെഡിറ്റേഷൻ ചെയ്യാനുള്ള ഒരു കോർട്ട്യാർഡ് സ്പേസ് ഉണ്ട്. അപ്പോൾ പിന്നെ ഒരു family library space, arctic space, ഇങ്ങനത്തെ കുറേ സ്പേസുകളാണ് ഇത് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഇൻറ്റീരിയർ ഭാഗത്താണ് കൂടുതൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റുക. This is just the frame of the building right now.
നമുക്ക് ഇപ്പോൾ ഒരു എവിടെയൊക്കെ അശ്വിൻ ഇതുപോലൊരു പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് പറ്റും നമുക്ക് ഈ നമ്മുടെ രാജ്യത്ത് എവിടെയൊക്കെ?
നമ്മൾ ഇതൊരു എക്സാമ്പിളായിട്ട് കാണുവാണെങ്കിൽ ഇത് കൂർഗാണ്. നമ്മൾ കണ്ണൂരിലാണ് നമ്മൾ ഓഫീസും നമ്മളെ കാര്യങ്ങളൊക്കെ അവിടെയാണ് വരുന്നത്. സോ ഓൾ ഓവർ കേരള നമ്മൾ എന്തായാലും വർക്ക്സ് ചെയ്യുന്നുണ്ട്. And Coorg is a very easy way to access. So ഇവിടെ തന്നെ ഒരു 3-4 വർക്ക്സ് ഓൺ ഗോയിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ക്ലൈൻ്റ് ആയിട്ടുള്ളൊരു സ്കോപ്പ് ഓഫ് വർക്ക് പറഞ്ഞാൽ നമുക്ക് സ്റ്റേജ് ബൈ സ്റ്റേജ് സൈറ്റ് വിസിറ്റുകളുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ടീം ഇവിടെ ക്ലയൻറ്റിൻ്റെ സൈഡിൽ നിന്ന് ഉള്ളതുകൊണ്ട്, നമുക്ക് കൺസ്ട്രക്ഷൻ ടീം ഇവിടെ ഉള്ളതുകൊണ്ട് it is very easy to execute, because നമ്മൾ ഡിസൈൻ ചെയ്ത ആ ഡ്രോയിങ്സ് ഡെവലപ്പ് ചെയ്യുമ്പം it's very important that We go through that process of what is happening on site. So we have a separate group where all the photos or daily activities are being measured or seen by our teammates. And the best part is നമുക്ക് ആ ഒരു മിനിമം സൈറ്റ് വിസിറ്റ്സിലൊക്കെ ഒരു വീടിൻ്റെ പ്രോസസ്സ് പറയുമ്പോൾ 20 സൈറ്റ് വിസിറ്റിലൊക്കെ നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. So that's the easy part of it if you have a very good team over here to work, execute the project. So അങ്ങനെയാണ് നമ്മളപ്പം ഓൾ ഓവർ ഇന്ത്യ ആണ് നമ്മൾ എയിം ചെയ്യുന്നത്. സോ ബാംഗ്ലൂർ ഡിസൈൻ പ്രപ്പോസൽസൊക്കെ നമ്മൾ പല സ്ഥലത്തും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എക്സിക്യൂഷനിലേക്ക് നമ്മൾ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. We are not directly executing. We have a very good team. If you have a very good team at your place, then it's easy to execute any design anywhere.
Okay, നമുക്ക് എന്നാലും ഒന്ന് വീട് കണ്ടാലോ?
Okay, sure.
നല്ലൊരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട് അശ്വിൻ.
ഇത് റൂഫ് മാത്രം ഉണ്ടാവുന്ന ഒരു സ്പേസ് ആണിത്. ബാക്കി ഒരു സൈഡിലൊന്നും കവറിങ് ഉണ്ടാവില്ല. So this is a family lounge where you can enjoy the complete landscape of the site, the context of the site. So that's the best part of it. അപ്പോൾ കയറി വന്നാൽ ആദ്യം ഒരാളെ ഇൻവൈറ്റ് ചെയ്യുന്നത് ഈ ഒരു സ്പേസിലേക്കാണ്. So that's the first impression of the house and where one should feel very cozy and very inviting. So അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു സ്പേസ് ഇവിടെ പ്ലാൻ ചെയ്തത്. ഇതൊരു ചെറിയൊരു ബാർ കൗണ്ടർ ഏരിയ ആണ്. ഈ ഒരു സ്പേസിൻ്റെ അനുബന്ധിച്ച് തന്നെ ഒരു ബാർ കൗണ്ടറാണ്. അപ്പോൾ അവർക്ക് അങ്ങനത്തെ ഒരു stand alone bar counter, bar table, ledges, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇവിടെ പ്ലാൻ ചെയ്യാനുണ്ട്. അതും ഈ ഒരു സ്പേസിലേക്ക് ഓവർലുക്ക് ചെയ്യുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കയറി വരുന്നത് ഇതൊരു ഇൻഡോർ സ്പേസ് ആണ്. ഇൻഡോർ സ്പേസ് നിങ്ങൾ കണ്ട പോലെ തന്നെ ഇതൊരു നേരത്തെ പറഞ്ഞത് നടുമുറ്റാണിത്. ഈ നടുമുറ്റത്തിനെ സറൗണ്ട് ചെയ്തിട്ടാണ് ബാക്കി എല്ലാ ബെഡ്റൂംസും ഡൈനിങ് സ്പേസുകളെല്ലാം പ്ലാൻ ചെയ്തിട്ടുള്ളത്. സോ ഇത് നമ്മുടെ ഡൈനിങ് സ്പേസ് ആണ്. അപ്പോൾ ഈ ഒരു നോക്കിയാൽ ഈ ഒരു വീടിന്റെ സൂത്രം കംപ്ലീറ്റ്ലി ഓപ്പൺ ആണ്. If you can see the front side of the house and the back side of the house is completely open and it is a single space where it is getting divided with walls and things like that. അപ്പോൾ നേരത്തെ നമ്മൾ സംസാരിച്ച പോലെ നമ്മൾ ക്ലയൻറ്റ് സൈറ്റിലെത്തിയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മൾ കേണൽ തിമ്മണ്ണയാണ് മൂപ്പരുടെ പേര്. You can just give an introduction.
Yeah, I'm Colonel Thimanna. He is my architect, Ashwin from Kannur, and he is my builder, Mr. Dharmaja from Orion Constructions, Kodagu.
അപ്പം നമുക്ക് ക്ലയൻറ്റ് ആക്ച്വലി മൂപ്പറാണ് ആക്ച്വലി ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ഹെഡ് ചെയ്യുന്നത്, execution. So he is all basically from coorg and they have a huge construction team here. I think 8 to 10 projects are ongoing now. So he actually, Thimanna introduced me to him, and he was the guy who suggested Thimanna that He needs an architect to make his dream possible.
Yeah, an architect from Kerala who has got a very, orthodox sort of ideas, who can give a house of something with a lot of, ancestral touch in the building.
So that's why of your dream.
So Ashwin is so far doing a good job. Hopefully we shall meet after the housing, the entire house finishes.
It's all a very collaboration happening here, and it's to and fro process. It's not like an architect is designing something and that's the only final product, but it's the client's dreams which we are trying to enhance here and create a better lifestyle for future. Thank you.
Okay.
Thank you.
All the best.
All the best.
പ്രേക്ഷകരെ, നമ്മൾ ഇത്ര നേരം കണ്ടത് അശ്വിൻ മാരാറിൻ്റെ സൈറ്റാണ്. അപ്പോൾ നമ്മുടെ അശ്വിൻ മാരാർ പണിത് വെച്ച ഒരു വീടാണ് നമ്മൾ ഈ കൂർഗിൽ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവർക്കും ബൈ ബൈ.